കരുണയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ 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 നാമം വരണമേ പോലെ ം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങൾ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുമേലിൽ ഞങ്ങളെ രക്ഷിക്കണമേ

സൃഗത്തിലേക്ക് ഇടുന്ന സർവശക്തിയുടെ പിതാവായ ദൈവത്തിന്റെ വനത്തിനാകത്തിരിക്കുന്നു

കരുണയായിരിക്കണമേ ഈശോയുടെ അടാರಣമായ પીദാസഹനങ്ങളെ പ്രതി ഞങ്ങളിലും ലോകമുഴുവিনেമേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അടാರಣമായ પીദാസഹനങ്ങളെ പ്രതി ഞങ്ങളിലും ലോകമുഴുവিনেമേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അടാರಣമായ પીദാസഹനങ്ങളെ പ്രതി ഞങ്ങളിലും ലോകമുഴുവিনেമേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അടാರಣമായ യും പാപരി ഞങ്ങളുടെ നാഥനും രക്ഷകനുമായി ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേ ഞങ്ങൾ കാഴ്ച വയ്ക്കുന്നത് ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മേൽ കരുണയായിരിക്കണമേ

ൂർത്തിനും ഞങ്ങളുടെ മേ മുഴുവൻ മേരുണയുണ്ടായ ഈശ്വരയോടെ പതിതാ the လောကမူဝန္ဒေမေ i No! പിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മുഴുവൻ്റെയും പാപരിനായും അങ്ങയുടെ ഞങ്ങളുടെ നാഥനും രക്ഷകനുമായി ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വര ഉദാഹരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ീശ്വര ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായി ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായി

ഈശോത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ദാരുണമായ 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 പീഡാസഹനങ്ങളെ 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 പ്രതി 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 ഞങ്ങളുടെ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി

ായ ദൈവമേ പരിശുദ്ധനായ ബലവാനി പരിശുദ്ധനായ അമൃതനെയും ഞങ്ങളുടെയും ലോകം മുഴുവൻ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമത്തിനെ ഗുണങ്ങളെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ